ഹായ് ഗായ്സ്, ഞാൻ കുറേ കാലത്തിന് ശേഷം വീണ്ടും വന്നു. നമ്മൾ ഇപ്പോൾ ഛത്തീസ്ഗഡിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ വേറെ സ്ഥലത്ത് ജോയിൻ ചെയ്തിട്ടുണ്ട്. കണ്ണൂരാണ് ഇപ്പോൾ ഉള്ളത്. കുറുമത്തൂർ അരുവിശാല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്, തളിപ്പറമ്പ്. നമ്മളെ സീനിയർ തെറാപ്പിസ്റ്റാണ് രൂപേഷ് ഏട്ടൻ. മൂപ്പരെ നമ്മളൊരു സ്റ്റാഫുണ്ട്, അവരെ വീടിൻ്റെ പള്ളിപ്പെരുന്നാളിന് വന്നാൽ ഞങ്ങൾ അവിടെ പള്ളിയാണത്. മൂപ്പര് വരാമെന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്താം. ഇത് രൂപേഷ് ഏട്ടൻ, ഒരു ഹായ് അറി.
ഹായ്.
അപ്പോൾ ലുക്കൊക്കെ ആകെ മാറിട്ടോ, തടിച്ചു. ഇപ്പോൾ ഫുഡൊക്കെ മര്യാദയ്ക്ക് കിട്ടുമ്പോൾ തടിയൊക്കെ കൂടി. അവിടെ മുഴുവൻ പട്ടിണിയിലായിരുന്നു അവിടെ. ആരുമില്ല, ഞാൻ വീഡിയോ എടുത്താ.
ഇരുട്ടത്തെടുത്തിട്ട് കാര്യമില്ല, ലൈറ്റ് വരുമ്പോ എടുത്താൽ മതി.
ഇത് നമ്മളെ ഷീജേച്ചിന്റെ ഭർത്താവ് കേട്ടോ. ഒരു വ്ളോഗ് ഉണ്ട്, ഒരു യൂട്യൂബ് ചാനല് വ്ളോഗാണ്.
എന്നാ പിന്നെ ഞാൻ പറയില്ല.
പേരൊന്ന് പറഞ്ഞ്.
I am Ratheesh.
Ratheesh. ആള് ഫുള്ള് വൈബ് കേട്ടോ. ആളോൺ ഫുൾ പവറാണ്. ആളെ വൈഫ് ഇപ്പൊ വരും, കാട്ടിത്തരാം.
അല്ല, കഴിഞ്ഞിട്ടേ പോന്നല്ലോ, വേണ്ടാവില്ലേ?
നമ്മളെ ഷീജേച്ചി വരുന്നുണ്ട് കേട്ടോ.
ഇതാ നമ്മളെ ചേച്ചി.
അതെ, ഇതാണ് ഷീജേച്ചി. ഇതാ ഷീജേച്ചി വരുന്നുണ്ട്. ഷീജേച്ചി ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ടേക്ക് കാണട്ടെ, ഷീജേച്ചിനെ കാണട്ടെ.
ആ കൊടു.
അതാ യൂട്യൂബ് ചാനലിൽ ഇടാനുള്ള
കാര്യായിട്ട്
കാര്യമായിട്ട് യൂട്യൂബ് ചാനലിൽ ഇടാനുള്ളതാ.
പിന്നെ ഞാൻ കൊല്ലും ഞാൻ മരിച്ച.
ആദ്യമായിട്ടാണ് ഗൈസ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്.
ബാ, നമ്മളെ പള്ളിയെല്ലാം കാണാലോ.
ആ കാണാം, വാ.
പള്ളി കാണാൻ പോവാണ്, പള്ളി കാണിച്ചു തരാം.
ഞാൻ കുറച്ച് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതാണ്ട പള്ളി ഇതാണ്. ഞങ്ങളങ്ങനെ ഇവിടെ പരിപാടികളൊക്കെ ഉണ്ട്.
ഇതെന്റെ അച്ഛൻ കേട്ടാ.
ആ
ഇത് രൂപേഷ്.
അവിടെ ഞങ്ങൾക്ക് പരിചയപ്പെട്ടിട്ടുണ്ട്.
ആ ഹോസ്പിറ്റലിൽ തന്നെ.
പ്രമാത്തര്
ഞങ്ങളിവിടെ അങ്ങനെ പരിപാടി നടക്കുന്നുണ്ട് പറഞ്ഞപ്പോ വന്നതാ. അല്ല, ഹിന്ദിക്കാരനല്ല, ഞാൻ മലയാളിയാ.
ഹിന്ദിക്കാരനായിരുന്നു അതുകൊണ്ടാ.
അവിടെ ആയിരുന്നു, നാട്ടിലായിരുന്നു. നിങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലേ ഇവിടെ. പള്ളി സൂപ്പറല്ലേ, അടിപൊളി. ഭക്ഷണ പരിപാടിയിലാണ് ഗായ്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നതാ.
വാ.
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് പള്ളീൻ്റെ ഉള്ളിൽ കയറുകയാണ്.
പാടവല്ലേ?
ചേച്ചീൻ്റെ പള്ളിയാണ് അവിടെ. കൊന്തൊക്കെ ഉണ്ട് കേട്ടോ, കൊന്തൊക്കെ ഉണ്ട്.
കണ്ടാ, ഇതാണ് എന്റെ വീടിന്റെ മുമ്പിലുള്ള പള്ളി.
ഇതാണ് പള്ളി. നല്ല ക്രൗഡുണ്ട് കേട്ടോ, കുറച്ച് നല്ല ക്രൗഡൊക്കെ ഉണ്ട് ഇവിടെ.
ഇത് നീ എന്തിനാ വീഡിയോ പിടിക്കുന്ന? അറിയാൻ ചോദിക്കുക, എന്തിനാ നീ വീഡിയോ?
യൂട്യൂബിലിടാനാണ്, ചാനലിലിടാൻ.
നാളെ വേണമെങ്കിൽ.
നൈസായി, അടിപൊളി.